ഇസ്രയേലിലെ ഏത് ഏജൻസികളുമായിട്ടാണ് ഈ പറയുന്ന പോസ്റ്റ് ഇടുന്നവർ ടൈഅപ്പ് അല്ലെങ്കിൽ എഗ്രിമെൻറ്റ്? ഏത് കാര്യത്തിൽ? Agriculture visa അല്ലെങ്കിൽ കർഷക വിസ, കാർഷിക വിസയിൽ. ഇന്നലെ വരെ ഒരുപാട് പോസ്റ്റുകൾ കണ്ടു, ഇന്ത്യക്ക് ഓപ്പണായി എന്ത്? Agriculture visa. നാട്ടിലെ ഏജൻസികൾ ഓക്കെ, നമുക്കത് മനസ്സിലാക്കാൻ പറ്റും ഇന്ന ഇന്ന ഏജൻസികളാണ് പോസ്റ്റ് ഇട്ടതെന്ന്. എന്നാൽ അതിൻ്റെ ഇങ്ങേ അറ്റം, അതായത് ഇസ്രയേലിലെ ഏത് ഏജൻസികളാണ്, അത് പറയാത്തിടത്തോളം കാലം അത് വെള്ളത്തിൽ വരച്ച വരയാണ്. കാർഷിക വിസ ഓപ്പൺ ആയിട്ടില്ല. വ്യക്തമാക്കി തരാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ് യുദ്ധ സാഹചര്യത്തിന് ശേഷം ഇന്ത്യക്ക് കാർഷിക വിസ ഓപ്പൺ ആക്കി കൊടുത്തതും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പതോടുകൂടി according to P I B A, Population of Immigration Authority of Israel, ഇന്ത്യക്ക് അത് സ്റ്റോപ്പാക്കുകയും ചെയ്തത്. അതിനുശേഷം കാലാകാലങ്ങളായി ഇവിടെ കാർഷിക വിസയിൽ ജോലി ചെയ്തിട്ടുള്ള തായ്ലാൻഡുകാർക്ക് ഓപ്പൺ വിസ, അതായത് ഓപ്പൺ ഫോം തന്നെ കൊടുത്തുകൊണ്ട് തായ്ലാൻഡുകാരെ തിരിച്ചു കൊണ്ടുവരികയും കാർഷിക വിസയിൽ ഇന്ത്യക്കാരോടൊപ്പം തന്നെ അല്ലെങ്കിൽ തായ്ലാൻഡുകാർ അവർ മിങ്കിൾ ചെയ്ത് ജോലി ചെയ്യുകയായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കുറേ പോസ്റ്റ് കണ്ടു, ഇന്ത്യയിൽ നിന്നും വിസ ഓപ്പണായി എന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആദ്യമായി കാർഷിക വിസ ഓപ്പണായി എന്ന് ഒഫീഷ്യലായി എൻ്റെ ഫേസ്ബുക്ക്, യൂട്യൂബ് പേജുകളിൽ പറഞ്ഞ ഒരാളാണ് ഞാൻ. അന്ന് എനിക്ക് രണ്ട് വശവും അറിയാമായിരുന്നു. ഒന്ന്, ഇസ്രയേലിൽ നിന്നും ഇസ്രയേൽ ഏജൻസികൾക്ക് ഔദ്യോഗികമായി ആ വിസയ്ക്ക് ആ വിസയെ കൈകാര്യം ചെയ്ത ചെയ്യാൻ കൊടുത്ത പതിമൂന്ന് ഏജൻസികളെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ഞാൻ കൊടുത്തിരുന്നു. അതോടൊപ്പം ഇന്ത്യയിൽ ഏത് ഏജൻസിക്കാണ് അത് കൊടുത്തത്, രണ്ട് വശവും വളരെ ക്ലിയറായിട്ടാണ് ചെയ്തത്. എന്നാൽ ഇന്ന് വരുന്ന പല പോസ്റ്റുകൾക്കും ഇന്ത്യയിലെ കേരളത്തിലെ ഏജൻസികളുടെ പേരുണ്ട്. എന്നാൽ അവർ ഇസ്രയേലിൽ ഏത് ഏജൻസികളുമായിട്ടാണ് ടൈഅപ്പ് എന്ന് പറയാത്തിടത്തോളം കാലം നമുക്കതിൻ്റെ അകത്ത് ഒരു ചോദ്യചിഹ്നം എപ്പോഴും അവശേഷിക്കും. ആ ചോദ്യം ഇതാണ്, വീണ്ടും ചതിയോ? ഇസ്രയേൽ കാർഷിക മേഖലയിൽ കർഷകരെ ആവശ്യമാണ്, ഓഫ് കോഴ്സ്, കാരണം മറ്റ് മേഖലകൾ പോലെയല്ല. എന്നാൽ ഇപ്പോൾ അവർ പരിഗണിച്ചു വരുന്നത് അല്ലെങ്കിൽ അപ്രൂവൽ കൊടുത്തിട്ടുള്ളത് ശ്രീലങ്ക, സൗത്ത് ആഫ്രിക്ക എന്നീ രാജ്യങ്ങൾക്കാണ്. ഇന്ത്യക്കുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മുപ്പതോടുകൂടി അത് ക്ലോസ്ഡ് ആണ്. എന്തുകൊണ്ടാണ് ഇത്രയേറെ പരസ്യങ്ങൾ എന്ന് ചോദിച്ചാൽ, ഈ പരസ്യങ്ങളുടെ പിൻബലം എന്ന് പറയുന്നത് മീഡിയ അല്ലെങ്കിൽ ഇംഗ്ലീഷ് പത്രമാധ്യമങ്ങളുടെയൊക്കെ തലക്കെട്ടുകളൊക്കെ വെച്ചിട്ടാണ് ഇവർ ഈ വീഡിയോ ചെയ്യുന്നത്.
കാരണം ഇത്രയേറെ വേക്കൻസി ഉണ്ട് ഇസ്രയേലിലേക്ക് എന്ന് പറയുമ്പോൾ മറ്റ് രാജ്യങ്ങളെ പോലെയല്ല, ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തേക്ക് ജോലി ചെയ്യാൻ വരാൻ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്, താല്പര്യമാണ്, അവരുടെ സ്വപ്ന സാക്ഷാത്കാരമാണ്. അപ്പം കാരണം ഇസ്രയേൽ ഒരു എന്താ പറയുക ക്രിസ്ത്യൻ രാജ്യം കൂടിയാണ്, ഒരു ഹോളി ലാൻഡാണ്. ഇപ്പം എന്താണ് മുസ്ലിംസിന് മക്ക പോലെ, അല്ലെങ്കിൽ ഹിന്ദു വിഭാഗത്തിന് ശബരിമല പോലെ, ക്രിസ്ത്യൻ യൂണിറ്റിക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഇവിടെ ജോലി ചെയ്യുക എന്നത് രണ്ട് വശമാണ്. ഒന്ന് ഉപജീവനവും രണ്ട് ഹോളി ലാൻഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ സ്പിരിച്വൽ ഇതുകൂടിയാണ്. അതോടൊപ്പം തന്നെ ഉപജീവന മാർഗവുമാണ്. അപ്പോൾ അതിനെ മാർക്കറ്റ് ചെയ്തുകൊണ്ട് അഡ്വാൻസ് മേടിച്ച് വെക്കുക, പെട്ടെന്ന് തന്നെ രണ്ട് മാസം കൊണ്ട് വിസ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഒരു ചതി നടക്കുന്നുണ്ടോ എന്ന സംശയമാണ്. കാരണം ഞാൻ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒഫീഷ്യലായിട്ട് ഞാൻ കാർഷിക വിസയെക്കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ അതിനകത്ത് രണ്ട് വശവും വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന്, ഇസ്രയേലിലെ പതിമൂന്ന് ഏജൻസികളെക്കുറിച്ചും ഇന്ത്യയിൽ എവിടെ ലഭിക്കുമെന്നുള്ളതും. പിന്നീട് അതിനകത്ത് നടന്ന ചില കാര്യങ്ങളാണ് ഒഫീഷ്യലായിട്ട് ഡിക്ലറേഷൻ ഫോം പ്രകാരം ജനുവരി മുപ്പതോടുകൂടി അത് ക്ലോസ്ഡ് ആയിട്ടുള്ളത്. പിന്നെ ഈ ഏജൻസികളുടെ എല്ലാം ഒരു പരസ്യത്തിൻ്റെ പിന്നിൽ മറ്റൊരു കാര്യം, ഇത് ജി ടു ജി വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് നാളെ എപ്പോഴെങ്കിലും ഇത് ഓപ്പൺ ആയാൽ കുറച്ച് പിള്ളേരെ പിടിച്ചു വെക്കുക എന്നത് മാത്രമാണ്. അത് ഓപ്പൺ ആവണം എന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ കാണുന്ന പരസ്യത്തിൽ ഒരു വശം മാത്രമേ ഉള്ളൂ. അത് നാട്ടിലെ ഏജൻസികളുടെ കോൺടാക്ട് നമ്പർ വെച്ച് ഉടൻ കൊടുക്കൂ, ഉടൻ പാസ്പോർട്ട് കൊടുക്കൂ, ഉടൻ അഡ്വാൻസ് കൊടുക്കൂ, ഉടനടി നിങ്ങളെ കൊണ്ടുവരാം എന്നത് മാത്രം. പക്ഷേ എങ്ങോട്ട് കൊണ്ടുവരും എന്നുള്ളതും ഏത് ഏജൻസികൾ, ഏത് കമ്പനി, ഏത് കാർഷിക മേഖല എന്നത് ചോദ്യചിഹ്നമാണ്. Because it's വെള്ളത്തിൽ വരച്ച വരയാണ്. നമുക്കങ്ങനെ ഇസ്രയേലിൽ ഒരു പതിമൂന്നോ പന്ത്രണ്ടോ ഏജൻസികൾ അന്ന് മുന്നോട്ട് വന്നതുപോലെ ഇന്ന് ഇല്ല. അതുകൊണ്ട് തന്നെ ചതിയിൽപ്പെടാതിരിക്കുക. നാളെ കിട്ടുമെന്നൊരു ഓവർ കോൺഫിഡൻസ് ഇന്ത്യയിലെ കേരളത്തിലെ ഏജൻസികൾക്കുണ്ട് എങ്കിൽ ആ ഓവർ കോൺഫിഡൻസിൽ നിങ്ങൾ പെടാൻ പോകുന്നത് നിങ്ങൾ അഡ്വാൻസോ അല്ലെങ്കിൽ നിങ്ങളെ ഒന്നോ രണ്ടോ ലക്ഷം രൂപ കൊടുത്ത് പലിശക്കെടുത്ത് നിങ്ങൾ കൊടുക്കുന്നതാണ്. ആ ഓവർ കോൺഫിഡൻസ് ഒരു നോയിൽ അവർക്ക് നിർത്താം. സോറി, അത് ഓപ്പൺ ആയിട്ടില്ല, യുദ്ധത്തിൻ്റെ പേരും പറഞ്ഞു, ഇവിടുത്തെ സാഹചര്യങ്ങളുടെ പേര് പറഞ്ഞു, കള്ളത്തരം പറഞ്ഞു, നിങ്ങൾക്ക് നാളുകളിൽ ഈ പൈസ പോലും കിട്ടാത്ത സാഹചര്യം വരും. സർവീസ് ചാർജായിട്ട് കൊടുത്തു, ഇസ്രയേലിലേക്ക് അടച്ചു എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ചതിക്കാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ഓഫ് കോഴ്സ് എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഉള്ള കാര്യം പറയുമ്പം ശത്രുക്കളുടെ എണ്ണം കൂടും എന്നുള്ളത് കൊണ്ട് എനിക്കതിനകത്ത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഉള്ളപ്പം ഉള്ളതായിട്ട് പറഞ്ഞു, ഇല്ലാത്തപ്പം ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും.
തായ്ലാൻഡുകാർ തിരിച്ചു വരാൻ തുടങ്ങി. ഇപ്പോൾ സൗത്ത് ആഫ്രിക്ക, ശ്രീലങ്കക്കാർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവർക്ക് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇന്ത്യക്ക് ഓപ്പൺ ആക്കിയിട്ടില്ല. എന്നാൽ ഇന്ത്യക്ക് അന്നും ഇന്നും എന്നും കെയർ ഗീവർ മേഖല, കൺസ്ട്രക്ഷൻ മേഖല, കുറച്ച് സി എൻ സി, കുറച്ച് സ്പ്രേ പെയിൻറ്റർ, ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിസകൾ ഓൾവേസ് ഓപ്പൺ ആണ്. കെയർ ഗീവർ മേഖലയിലെ ട്രെയിനിങ് എല്ലാ മാസവും നമ്മൾ നടത്തുന്നുമുണ്ട്. സോ ഇംഗ്ലീഷ് ന്യൂസുകളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിലെ തട്ടിക്കൂട്ട് ഏജൻസികൾ നാല് ചുവരിനുള്ളിൽ രണ്ട് കസേരയും രണ്ട് കമ്പ്യൂട്ടറും കോട്ടും സൂട്ടും ഇട്ട് ഒരാളെ ഇരുത്തിയിട്ട് അങ്ങോട്ട് എൻക്വയറി വെച്ചിട്ട് നിങ്ങളുടെ ബയോഡേറ്റകൾ അയച്ചോളൂ, പാസ്പോർട്ട് അയച്ചോളൂ, കൂടെ രണ്ട് ലക്ഷം രൂപയും ഒരു ലക്ഷം രൂപയും തന്നോളൂ, പെട്ടെന്ന് കയറ്റി വിടാം എന്ന് പറയുന്ന സ്ഥാപനങ്ങളുടെ മുതലാളിമാർ ചങ്കൂറ്റമുണ്ടെങ്കിൽ തുറന്നു വന്ന് പറയണം, ഇസ്രയേലിലെ ഏത് ഏജൻസികളുമായിട്ടാണ് ടൈപ്പ് എന്ന് ധൈര്യപൂർവ്വം സധൈര്യം മുന്നോട്ട് വന്ന് പറഞ്ഞാൽ ആ കാര്യം കൂടി നമ്മൾ വന്ന് പറയുന്നതായിരിക്കും. അത് പറയാത്തിടത്തോളം കാലം പ്രിയ വിദേശ ജോലികൾ സ്വപ്നം കാണുന്ന, ഇസ്രായേൽ ജോലികൾ സ്വപ്നം കാണുന്ന കുറച്ച് ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, രണ്ട് വശവും നോക്കി മാത്രം ചാടുക. ഒരു വശം നോക്കി അഡ്വാൻസ് കൊടുത്താൽ അഡ്വാൻസ് മേടിച്ചവർ ആ വശം നോക്കി കണ്ടം വഴി ഓടും. നിങ്ങൾക്ക് പിന്നെയും പൈസ നഷ്ടമാകും. ഒരുപാട് ഉദാഹരണങ്ങൾ മുന്നിലുണ്ട്. സോ ഉണരൂ ഉപഭോക്താവെ, ഉണരൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much.